നമസ്തേ, BABYAMMA'S VLOGിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് വളരെ എളുപ്പത്തിൽ നമ്മുടെ ഇപ്പം കയ്യിൽ എന്തൊക്കെ അവൈലബിൾ ആണ് അത് വെച്ചിട്ട് നമുക്ക് അസലൊരു ഔഷധക്കഞ്ഞി ഞാൻ തയ്യാറാക്കി കാണിച്ചു തരാം. ഇത് എൻ്റെ ഔഷധക്കൂട്ടല്ല കേട്ടോ, ഇത് മുത്തശ്ശി, എൻ്റെ അമ്മയുടെ അമ്മ അവിടെ തയ്യാറാക്കിയിരുന്നത്. അവർ പരമ്പരാഗതമായിട്ടുള്ള രീതിയിൽ ചെയ്തിരുന്ന കാര്യങ്ങൾ അങ്ങനെ ഓരോരോ തലമുറകളായിട്ട് കൈമാറി പോന്നിരുന്ന സംഗതിയാണ്. അത് വളരെ ഈസിയാണ്. ഇത് കണ്ടോ, ഇതാണ് ഞവര അരി. ഞവര അരി എന്നാ പറയുക, ചിലർ നവര അരി എന്നൊക്കെ പറയും, ഞവര അരി എന്നാണ് പറയുക. ഇതിന് സൂപ്പർ ഫുഡ് എന്നും പറയും. സൂപ്പർ ഫുഡ് എന്ന് പറയാൻ കാരണമുണ്ട്. കാരണം ഈ അരി അത്ര സൂപ്പർ തന്നെയാണ്. കാരണം ആഹാരപരമായിട്ടായാലും ഔഷധപരമായിട്ടായാലും ഈ അരി വളരെ നല്ല അരിയാണ്. ഒരു 4 പേർക്ക് വേണ്ട കഞ്ഞിയാണെങ്കിൽ നമുക്കിതാ ഒരു 100 ഗ്രാമാണ് ഈ പാത്രം. ഈ 100 ഗ്രാം ഞവര അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് കഴുകി ഊറ്റി വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് ഡയറക്റ്റ് നമുക്ക് കുക്കറിലിട്ടെടുക്കാം. ഞാൻ ഇവിടെ കുക്കറിലാണ് കേട്ടോ പാചകം ചെയ്യുന്നത്. ഇനി നമുക്ക് വേണ്ട സംഗതി ഞാൻ കാണിച്ചു തരാം. സൂചി ഗോതമ്പ് കണ്ടോ, ഇതും അതുപോലെ ഒരു സൂപ്പർ ഫുഡാണ്. നമുക്ക് ആർക്ക് വേണമെങ്കിൽ കഴിക്കാം. കുട്ടികൾക്കായാലും കുഞ്ഞു കുട്ടികൾക്ക് വരെ സൂചി ഗോതമ്പ് കുതിർത്തി അത് കുറുക്കി കൊടുക്കുന്നതാണ് അല്ലേ. അത്രയും ദഹനത്തിനൊക്കെ വളരെ നല്ലതായിട്ടുള്ള ഒരു സംഗതി, ഞാൻ പറയേണ്ട ആവശ്യമില്ല. അത്ര വിശേഷപ്പെട്ട ഒരു ഭക്ഷണമാണ് സൂചി ഗോതമ്പ്. സൂചി ഗോതമ്പും ഞാൻ 100 ഗ്രാം എടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ കഴുകി വെച്ചിരിക്കുന്നതാണ്. ഇത് നമുക്ക് 4 പേർക്ക് ധാരാളം കഴിക്കാൻ പറ്റും. പിന്നെ എടുത്തു വച്ചിരിക്കുന്നത് നമ്മുടെ സാധാരണ നമ്മൾ കഞ്ഞി വെച്ച് കഴിക്കുന്ന അരിയാണത്. അത് 150 ഗ്രാം തൊട്ട് 200 ഗ്രാം വരെ എടുക്കാം. ഞാൻ അതിപ്പോൾ ഒരു 2 ചെപ്പ് എടുത്തു ഇതിൽ കണ്ടോ, കഴുകി വെച്ചിരിക്കുക. അപ്പോൾ ഇതിലേക്കുള്ള സംഗതികൾ ഇപ്പോൾ ഈ സംഗതികളൊക്കെ റെഡിയായി. ഈ 3 കൂട്ടാണ് നമുക്ക് ഈ ഔഷധക്കഞ്ഞിയിലേക്ക് പ്രധാനമായിട്ട് വേണ്ടത്. ഇനി ഇതിലേക്ക് വേണ്ട മരുന്ന് കൂട്ടുകൾ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഉലുവ. ഉലുവ നമുക്ക് ഇത്രയും സംഗതികൾക്ക് ഒരു 20 ഗ്രാം ഉലുവ എടുക്കാം. 20 ഗ്രാം ഉലുവ എടുക്കാം. അതാ ഏകദേശം നല്ലൊരു സ്പൂൺ ഉലുവയുണ്ട്, അത് നമുക്ക് എടുക്കാം. അതുപോലെ ദാ എള്ള് ഉണ്ടോ, എള്ള് വളരെ നല്ലതാണ്. അതും കറുത്ത എള്ള് എടുക്കാൻ ശ്രദ്ധിക്കുക. അയമോദകം എന്താ, അതുപോലെ തന്നെ ഞാൻ 20 ഗ്രാം അതും എടുത്തിട്ടുണ്ട്.
പിന്നെ വേണ്ട ഒരു സംഗതി ആശാളി എന്ന് പറഞ്ഞൊരു സംഗതിയാണ്. ഇതാ ഇത് എത്ര പേർക്ക് അറിയും എന്നറിയില്ല. ആശാളി വളരെ വിശേഷപ്പെട്ട ഒരു ഔഷധത്തിന് അടങ്ങിയുള്ളൊരു സംഗതിയാണ്. ഔഷധക്കഞ്ഞിക്ക് വേണ്ട അത്യാവശ്യം വേണ്ട ഒരു സംഗതിയാണ് ആശാളി. ഇനി ഈ ആശാളി എന്ന് പറഞ്ഞ സാധനം നിങ്ങളുടെ കയ്യിൽ തൽക്കാലം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറുപയർ ചേർക്കാം. ചെറുപയർ ചേർത്താൽ അതിൻ്റെ ഗുണം തന്നെ കിട്ടും. പക്ഷെ ആശാളി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൈദ്യശാലയിൽ കിട്ടും. പക്ഷേ ഈ പ്രത്യേക സാഹചര്യത്തിൽ പോകാനോ വാങ്ങാനോ സാധിക്കില്ല എന്ന് വെച്ചാൽ നിങ്ങൾ ഇതേപോലെ ഒരു 20 ഗ്രാം അപ്പം ചെറുപയർ അതിലേക്ക് ഇട്ടാൽ മതി. ഇനി നമുക്ക് വേണ്ടത് 2-3 അല്ലി വെളുത്തുള്ളി, അതുപോലെ 2-3 അല്ലി ചുവന്നുള്ളി, അതുപോലെ ഇഞ്ചി. ചുക്ക് പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചുക്ക് പൊടി ഇടാം. ഞാനിപ്പോൾ ഫ്രഷായിട്ട് ഇഞ്ചി ചതച്ച് ഇടാമെന്ന് വിചാരിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ എടുത്തു. പിന്നെ ദാ നമുക്ക് വേണ്ടത് നോക്കൂ, ഇതിലേക്ക് ആവശ്യമുള്ള പച്ചമരുന്നാണ്. ഇത് നിങ്ങളുടെ മുറ്റത്തോ പറമ്പിലോ തൊട്ടയൽപ്പക്കത്തോ ഒക്കെ കിട്ടും, എങ്ങോട്ടും അന്വേഷിച്ച് പോകണ്ട. ഇതാ ഞാൻ പ്രധാനമായിട്ട് ഇതാ മുക്കുറ്റി, തുളസി കണ്ടോ, തുളസി നമ്മുടെ മുറ്റത്തൊക്കെ ഉണ്ടാവും അല്ലേ, തുളസി. അതുപോലെ തന്നെ ദാ ഉണക്കപ്ലാവിലയുടെ ഞെട്ടി. ഉണക്കപ്ലാവില മൊത്തം വേണ്ട, ഇതിൻ്റെ ഞെട്ടിയാണ് വേണ്ടത്. ഒരു 5-10 നമുക്ക് എടുക്കാം. പച്ചപ്ലാവിലയുടെയും കുഴപ്പമില്ല, പക്ഷേ ഉണക്കപ്ലാവിലയുടെയാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ഇത് മൂന്നുമാണ് ഞാൻ ഇന്ന് ഈ പച്ചമരുന്ന് ഇതിൽ ചേർത്തിരിക്കണത്. നമുക്ക് ഇനി ഇതിൽ കുറുന്തോട്ടി വേണമായിരുന്നു. ആ കുറുന്തോട്ടി എനിക്ക് കിട്ടിയില്ല. കുറുന്തോട്ടി വേര് എന്ന് വെച്ചാൽ വേരടക്കം പറിച്ചെടുക്കണം. എന്നിട്ട് കഴുകി ഇല വേര് തണ്ടൊക്കെ കൂടി ചതച്ച് എടുക്കണം. അതുപോലെ തന്നെ ഒരു കുടകൻ എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. ഈ ഒരു 5 കൂട്ടാണ് അമ്മമ്മ അതിൽ ഇട്ട് കണ്ടിരിക്കുന്നത്. കുടകൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ ഒരു ഇലയായിട്ടുള്ളത്, അതിപ്പോൾ ഇവിടെ പറമ്പിൽ അത് കാണാനില്ല, അതുകൊണ്ട് എനിക്കത് കിട്ടിയിട്ടില്ല. ഈ 3 കൂട്ടമാണ് ഞാൻ ഈ എന്താ പറയുക കണ്ടോ ഈ പച്ചമരുന്ന് ഞാൻ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ആ പച്ചമരുന്ന് നമ്മൾക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ വെളുത്തുള്ളിയുടെ അല്ലി നമുക്കൊന്ന് ചതച്ചിട്ട് ഇടാം, ഇല്ലെങ്കിൽ അത് ചിലപ്പോൾ കുട്ടികളൊക്കെ അത് പറക്കി കളയാ. ചതച്ചിട്ട് ഇടുമ്പോൾ അതിൽ നല്ല യോജിപ്പ് കിട്ടും നമ്മുടെ ആ ഔഷധക്കഞ്ഞിയിൽ. അതുപോലെ തന്നെ ഈ ചുവന്ന ഉള്ളി അതുപോലെ തന്നെ നമുക്കൊന്ന് ചതച്ചിട്ട് തന്നെ ഇടാം. നല്ല പോലെ വെന്ത് അതിൽ കിട്ടും, പക്ഷെ നല്ലൊരു സ്മെല്ലും അതുപോലെ അതിൻ്റെ ഫുള്ള് എസൻസും അതിലേക്ക് ഇറങ്ങി ചെല്ലും ഇങ്ങനെ നമ്മളൊന്ന് ചതച്ചിട്ട് ഇടുമ്പോൾ. ഇനി ഇഞ്ചിയും നമുക്കിതുപോലെ തന്നെ ഒന്ന് ചതയ്ക്കാം. ഞാൻ പറഞ്ഞു ചുക്കുപൊടി ഉണ്ടെങ്കിൽ നല്ലതാണ്, പക്ഷെ ഞാൻ അതിൽ ചുക്കുപൊടി ഇവിടെ ഉണ്ട്, എന്നാലും അതിന് പകരം ഞാൻ നല്ല ഫ്രഷ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ നല്ല ഇഞ്ചി ഉണ്ടായിരുന്നു അത് ചേർക്കുകയാണ് കേട്ടോ. ഇതും കൂടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ചതഞ്ഞിട്ടുണ്ട്, നമുക്കത് ഇതിലിട്ട് കൊടുക്കാം.
അപ്പം നമ്മൾ ഇതിൽ ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളിയൊക്കെ ചതച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വെള്ളം ഒഴിക്കണം. വെള്ളം നോക്കിക്കോളൂ. വെള്ളം ഇപ്പോൾ ഇതിലൊരു 2 ലിറ്റർ ഉണ്ടാവും, പോരാ. കാരണം നല്ല കഞ്ഞിയുടെ അരിക്ക് നല്ല വേവുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു 3 ലിറ്റർ വെള്ളം ഒഴിച്ചിടാം. കണ്ടോ, ഇതിപ്പോൾ അതിൻ്റെ തൊട്ട് മീതെയായിട്ടുള്ളൂ. ഡബിള് വെള്ളം വേണം. ഈ ഉള്ള ഇൻഗ്രീഡിയൻസിൻ്റെ ഡബിളായിട്ട് നിൽക്കണം വെള്ളം. ഇനി നമുക്ക് കുക്കർ അടച്ച് വേവിച്ചെടുക്കാം. ഇതിൽ ഉപ്പോ വേറെ ഒരു സംഗതികളോ നമുക്ക് ചേർക്കേണ്ടതില്ല. ഇനി നമുക്ക് ഇത് കത്തിച്ചു കൊടുക്കാം. ഒരു വിസിൽ വന്നിട്ട് നമ്മൾ ഫ്ലെയിം ചെറുതിലിടുക. അവിടെ കിടന്നത് വെന്ത് നെക്സ്റ്റ് ഒരു വിസിലും കൂടി വന്നു കഴിഞ്ഞാൽ നല്ല വേവായി ഉണ്ടാവും. നമുക്ക് വാങ്ങിയിട്ട് ബാക്കി ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. കണ്ടോ, വളരെ നന്നായി പേസ്റ്റ് പോലെ ഇതുണ്ടോ, ഇത് ശരിയായിട്ടുള്ള വേവാണ്. കണ്ടോ, ഇതുപോലെ വെന്ത് കിട്ടണം നമുക്ക്. എല്ലാ സംഗതികളും നല്ല യോജിപ്പായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചേർക്കേണ്ട രണ്ട് സംഗതികൾ എന്താണെന്ന് വെച്ചാൽ തേങ്ങാപ്പാൽ നമുക്ക് ചേർക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് ഒന്ന് ചൂടാവുക വേണ്ടു, തിളയ്ക്കണ്ട കേട്ടോ, തിളയ്ക്കാൻ പാടില്ല തേങ്ങാപ്പാൽ ചേർത്തിട്ട്. തേങ്ങാപ്പാലിൻ്റെ തലപ്പാലാണത്. ഇത് വല്ലാണ്ട് ലൂസായിട്ട് കുടിക്കേണ്ട ഒരു കഞ്ഞിയല്ല അത്. ഇത് കുറച്ച് കുറുകിയിട്ട് കഴിക്കേണ്ട കഞ്ഞി തന്നെയാണ്. ഇതാ ഇത്ര തന്നെയാണ് പാകമുള്ളൂ. കണ്ടോ, അത് നമ്മൾ ഇത് വെന്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് ആ എന്താ പറയുക ആവി പോയി കഴിഞ്ഞാൽ അതിൻ്റെ ലിഡ് തുറന്ന് നമുക്കിത് ചേർത്ത് കൊടുക്കണം. കാരണം അധികം നേരം വെച്ചിട്ടിരുന്നാൽ അത് ചിലപ്പോൾ കട്ടയായി പോവും. അതുകൊണ്ട് നമ്മൾ ഉടനെ അത് തുറന്ന് ഈ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കണം. ഇനി നമ്മൾ ചെറുതായിട്ടൊന്ന് ചൂടാവുക വേണ്ടു, കാരണം തലപ്പാലാണ്. ഒരു തേങ്ങയുടെ പാല് ഞാൻ എടുത്തിട്ടുണ്ട് ഇത്രയും സംഗതികൾക്ക്. അത് ഏകദേശം 1 ലിറ്റർ ഉണ്ടാവും. കണ്ടോ, ഈ കപ്പിൽ അത്രയും നമ്മൾ അര കപ്പ് വെള്ളം ഒഴിച്ച് അടിച്ചു. ഒരു തേങ്ങയിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ച് അരിച്ചെടുത്ത പാലാണത്. കണ്ടോ, ഇത് ചെറുതായിട്ട് ഇങ്ങനെ ബബിൾസ് വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. കണ്ടോ, ജസ്റ്റ് ഇതുപോലൊന്ന് ആവുക കൊണ്ട് വല്ലാതെ കുടുകൂടെ തിളയ്ക്കാൻ ഇടരുത്, കാരണം തേങ്ങാപ്പാലാണ്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം രണ്ട് സംഗതികൾ ഇതിൽ ചേർത്ത് കൊടുക്കണം. ഒന്നാമത് ഇത് ഔഷധക്കഞ്ഞി ആയതുകൊണ്ട് നമുക്ക് പ്രധാനമായിട്ട് ഇതിൽ നിങ്ങൾക്ക് ചേർക്കാൻ നല്ലത് ഇന്ദുപ്പ്, റോക്ക് സോൾട്ട്. വൈദ്യശാലയിൽ നിന്നാണ് ഇത് കിട്ടുക. കണ്ടോ, ഇത് ഇന്ദുപ്പ്, ഇത് ഔഷധ ഗുണമുള്ളതാണ്. ഇത് നമ്മൾ ഇട്ട് പാചകം ചെയ്യാൻ പാടില്ല. കണ്ടോ, കുറച്ച് ഇന്ദുപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മറ്റേ ഉപ്പിൻ്റെ അളവ് ഇടുകയും വേണ്ട, കുറച്ചിടുമ്പോഴേക്കും നല്ല പോലെ ഉപ്പ് നമുക്ക് സാധാരണ ഉപ്പിൻ്റെ സ്വാദ് തന്നെ ഉണ്ടാവുള്ളൂ. വളരെ നല്ലതാണ്. ഔഷധ ഗുണമുള്ളത് കൊണ്ട് നമ്മൾ ഔഷധ കഞ്ഞിയിലേക്ക് ഇന്ദുപ്പിട്ട വളരെ നന്നായിരിക്കും. ഇനി നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ നിങ്ങൾ കല്ലുപ്പോ അല്ലെങ്കിൽ പൊടിയുപ്പോ ചേർക്കാം. അത് ശ്രദ്ധിക്കണം, ഓഫ് ചെയ്തതിന് ശേഷം ചേർക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഓഫ് ചെയ്തതിന് ശേഷം ദാ ഇതുപോലെ കുഞ്ഞ് 3 സ്പൂണ്, ചെറിയ സ്പൂണിൽ ഒരു 3 സ്പൂണ് നെയ്യ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശരിക്കും തേങ്ങാപ്പാലുള്ളത് കൊണ്ട് നെയ്യ് വേണ്ട, എന്നാലും അത് ശരിക്കും ഈ ഔഷധക്കഞ്ഞിയുടെ ഇതിലേക്ക് നല്ലതാണ് ഈ നെയ്യിൻ്റെ ഒരു സാന്നിധ്യം. അതുകൊണ്ട് അതും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് സാധാരണ അമ്മൂമ്മയൊന്നും അങ്ങനെ ഇട്ട് കൊടുക്കാറില്ല, തേങ്ങാപ്പാൽ മാത്രമേ ഇടാറുള്ളൂ. ഞാനതിൽ നെയ്യും കൂടി ഇട്ടിട്ടുണ്ട്. നമ്മുടെ കഞ്ഞി റെഡിയായി. ഇതിങ്ങനെ ഒഴിച്ച് സ്പൂൺ കൊണ്ട് കോരി കഴിക്കുക ചെയ്യുക, അല്ലാതെ ലൂസായിട്ട് ഇരിക്കില്ല. കണ്ടോ, ഇതാണ്. ഇനി ഞാനത് പാത്രത്തിൽ പകർത്തി കാണിച്ചു തരാം. നമ്മുടെ ഔഷധക്കഞ്ഞി റെഡിയായി. ഇനി ഇത് നേരത്തെ കഴിക്കണം. എന്താ പറയുക, നമ്മൾ ലേറ്റായി കഴിക്കാൻ പാടില്ല. ഒരു 6:30 7 മണി കഴിഞ്ഞ് നമ്മുടെ നാമം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കാൻ വല്ലാതെ ലേറ്റായിട്ട് കഴിക്കാൻ പാടില്ല. അപ്പം നമ്മൾ പാചകം ഒരു 5 മണിക്ക് ചെയ്യണം. 5 മണിക്ക് ചെയ്ത് എടുത്ത് വെക്കുക. എന്നിട്ട് പിന്നെ വിളക്കുകൊളുത്തി നാമം ചൊല്ലി കഴിഞ്ഞാൽ ഉടനെ അത് കഴിക്കാം നമുക്ക്. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ രാമായണം വായിച്ചാൽ മതി. 8 മണിയായിട്ട് രാമായണം വായിച്ചാൽ മതി. അതിന് രാമായണം വായിക്കുന്നതിന് മുമ്പ് നമ്മൾ ഇത് റെഡിയാക്കി വെക്കുക. ഇതിൽ തേങ്ങാപ്പാൽ ഇഷ്ടമല്ലാത്തവർക്ക് തേങ്ങാപ്പാൽ ചേർക്കേണ്ടതില്ല. പക്ഷെ തേങ്ങാപ്പാൽ ചേർത്താൽ ഒരു പ്രത്യേക സ്വാദും ഈ ഒരു യോജിപ്പുമാണ് അതിന്. അതുകൊണ്ട് ചേർക്കാൻ ശ്രദ്ധിച്ചോളൂ. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം. ബൈ.